ayisha എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട് ഈ ആത്മഹത്യ ചെയ്തപ്പോൾ ഒരുപാട് പേർക്കുണ്ടായി ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് പെൺകുട്ടി നാട്ടിൽ വന്നതിന് ശേഷം വീട്ടുകാരുടെ അടുത്തൊന്നും പോകാതെ കാമുകന്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം താമസിച്ചെന്നുള്ളൊരു കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഒരു മറുപടി എന്നുള്ള രീതിയിൽ കിട്ടിയിരിക്കുകയാണ്. ഇത് കണക്ക് ബഷീറുദ്ദീനെ പിടിച്ച് ചോദ്യം ചെയ്തവിടെ തന്നെ അവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോഴാണ് നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഇവരുണ്ടെങ്കിൽ മൂന്നാല് വർഷമായിട്ടുള്ള പരിചയമാണ്. അത് ആ സമയത്ത് തന്നെ ഉണ്ടാക്കി ayishaയുടെ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു ബഷീറുദ്ദീനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളെ ഭീഷണിപ്പെടുത്തിയുണ്ടെങ്കിൽ ഓണ സമയത്ത് നാട്ടിൽ വീട്ടിൽ പോകാതെ പോലും അവന്റെ കൂടെ കൊണ്ടുവന്നാക്കിയത്. അതിനെ തുടർന്ന് പിന്നെ അടിയായി വഴക്കായി. അങ്ങനെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ayisha ആത്മഹത്യ ചെയ്യുന്നത്. സോ അവന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഫോണിൽ നിന്ന് ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതിന് മേലിൽ അവനെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള തെളിവുകൾ ഇനി ഇനി ശേഖരിച്ച് അവനുള്ള വെളി വരാത്ത രീതിയിലുള്ള ആക്കാനുള്ള പരിപാടിയാണ്. എന്തായിരുന്നാലും ശരി, ആ പെൺകുട്ടിയുടെ ജീവനാണ് പോയത്. ഒരു എന്നാലും ശരി, ചില സമയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നോക്കിയും കണ്ട് വേണം തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, ഇങ്ങനത്തെ ഉള്ളവർ നമ്മളെ നാട്ടിലുണ്ട്. സോ നമ്മൾ ആരെങ്കിലും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കിയും കണ്ട് വേണം തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും പോകുന്നത്. എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള കേസിനുള്ള പുരോഗമനം ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഇനി വ- വരിയേ വരത്തേ ഉള്ളൂ, എന്തുവായി കേസെന്നുള്ളതൊക്കെ.